സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, ഈ ലോകത്തിൽ അനേകായിരങ്ങൾ വളരെയേറെ പീഡകളും ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. സഹനങ്ങളും പീഡകളും ഓടിയെത്തുമ്പോൾ അതിനു മുമ്പിൽ പതറിപ്പോകുന്നവരാണ് അനേകായിരം ആളുകൾ. അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളും വേദനകളും സങ്കടങ്ങളുമെല്ലാം വരുമ്പോൾ അവർ അവരുടെ വിശ്വാസം തന്നെ ഉപേക്ഷിച്ച് പോകുന്നു. ദൈവത്തെയും ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളെല്ലാം ശപിച്ച് പോകുന്നവരൊത്തിരി പേരുണ്ട്. സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് നല്ലവനായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് അങ്ങയുടെ മക്കളെ അങ്ങ് പഠിപ്പിക്കണമേ. ഈ തിരുവചനങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ വചനങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ ഇവരുടെ വേദനകളെയും പീഡകളെയും അങ്ങ് തന്നെ ഏറ്റെടുക്കണമേ. കുരിശിൽ പീഡ അനുഭവിച്ച് മരിച്ച അങ്ങ് ഇവരുടെ ദുഃഖങ്ങളും പീഡകളും ഏറ്റെടുത്ത് ഇവരെ സുഖപ്പെടുത്തുവാൻ തിരുമനസ്സാകണമേ. അമ്മേ പരിശുദ്ധ മറിയമേ, മരിച്ച കുരിശിൽ നിന്ന് ഇറക്കിയ ആ ഈശോയുടെ മൃതശരീരം മടിയിൽ കിടത്തി തീവ്രമായ വേദന അനുഭവിച്ച അമ്മേ, അങ്ങയുടെ മക്കളെയും അങ്ങയുടെ മടിയിലേക്ക് ചേർത്ത് പിടിക്കണമേ. ദുഃഖങ്ങളും സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അങ്ങയുടെ മക്കളെ ആശ്വസിപ്പിക്കണമേ. അമ്മേ, അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലെ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിലെ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ നാം കാണുകയാണ്. പ്രാർത്ഥിക്കുന്ന ആ നിമിഷത്തിലെ ഈശോ വളരെയേറെ വേദന അനുഭവിക്കുന്നത്, പീഡ അനുഭവിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഗെത്സെമനയിലേക്കുള്ള ഈശോയുടെ ആ പോക്ക് തന്നെ എന്തോ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറച്ചതുപോലെയുള്ളതായ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ഒരു പോക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെയും യാക്കോബിനെയും പത്രോസിനെയും മാത്രം കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ കാണുകയാണ്.
എന്നിട്ട് ഈ മൂന്ന് പേരെയും ഒരിടത്ത് വിട്ടതിന് ശേഷം ഈശോ മാറിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഈശോ ഇവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പോയി പ്രാർത്ഥിച്ചു വരുവോളം നിങ്ങളിവിടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് ഒരു ഉപദേശം അവർക്ക് കൊടുക്കുന്നതും കാണുന്നു. സഹനത്തിൻ്റെ ആ പീഡനത്തിൽ, ക്ലേശത്തിലെ ലൂക്കാസ് സുവിശേഷൻ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അവൻ തീവ്രവേദനയിൽ മുഴുകി, ഇതാണ് തീവ്രവേദനയിൽ മുഴുകി അവൻ എന്ത് ചെയ്തു? കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചു. ഇതാണ് തിരുവചനം. ആ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതിയിടട്ടെ. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചു. ഇതാണ് സഹനമാകുന്ന സഹനത്തിലൂടെ തീവ്രവേദനയിൽ മുഴുകിയിരിക്കുന്ന ഓരോ മക്കൾക്കും ഈശോ നൽകുന്ന സന്ദേശം ഇതാണ്, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുക എന്നാണ്. പ്രാർത്ഥന എന്നാലേ നമ്മുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തുകയാണ്. സഹിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എന്നാലേ അവൻ്റെ സഹനങ്ങളോടുകൂടി, സഹനത്തിൻ്റെ വേദനയോടുകൂടി, ഭാരത്തോടുകൂടി ആ സഹനങ്ങൾ മുഴുവനും ദൈവത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. ആത്മാവിൻ്റെ ഉയർച്ച, അതുപോലെ തന്നെ പീഡ അനുഭവിക്കുന്ന പീഡകളുടെ ആ ഉയർത്തല് ദൈവത്തോളം ഉയർത്തി സമർപ്പിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി മാറി. സഹനത്തിൻ്റെ നിർണായകമായ നിമിഷങ്ങളിൽ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി. സഹനത്തിൻ്റെ ആ വേദനയുടെ ആ നിമിഷങ്ങളിൽ എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതൊരു വ്യക്തമായ പ്രാർത്ഥനയായി തീരുകയാണ്. ഈശോ പഠിപ്പിച്ച പറഞ്ഞ ആ വാചനം നമുക്ക് വീണ്ടും ശ്രദ്ധിക്കാം. അവൻ തീക്ഷ്ണതയോടുകൂടി, അതാണ്, അവൻ തീവ്രമായ വേദനയിൽ മുഴുകിയപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അവൻ പ്രാർത്ഥിച്ചു എന്ന്. സ്നേഹമുള്ള മക്കളെ, നമ്മൾ കൂടുതൽ കൂടുതൽ സഹിക്കുമ്പോഴേ, പീഡ അനുഭവിക്കുമ്പോഴേ നമ്മൾ ചെയ്യേണ്ടത് തീവ്രമായ തീക്ഷ്ണതയോടുകൂടി തന്നെ, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നാം കാണുന്നുണ്ടല്ലോ, ഈ സഹനത്തെ അനുഭവിക്കുന്ന സഹനത്തെ അതിനെ പിടിച്ചു നിർത്തുന്നതും അതിനെ ശാന്തമാക്കുന്നതും കൃപയാക്കി തീർന്നതും തീർക്കുന്നതും വാസ്തവത്തിലെ പ്രാർത്ഥനയാണ്. സഹനത്തെ കൃപയാക്കി മാറ്റുന്നു, സഹനത്തെ അനുഗ്രഹമാക്കി മാറ്റുന്നു, സഹനത്തെ ദൈവത്തിന്റെ സ്നേഹപ്രകടനമാക്കി മാറ്റുന്നത് ഈ കാര്യമെന്ന് പറയുന്നത് വാസ്തവത്തിലെ പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് അഭ്യസിച്ചെടുക്കേണ്ടതായ ഒരു കാര്യമാണ് വലുതും ചെറുതുമായ ചെറുതും വലുതുമായ സഹനത്തിന്റെ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ പഠിക്കണം, അത് അഭ്യസിക്കണം എന്നുള്ളതാണ്. ഒരിക്കലെ ഒരു വൈദികൻ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ആ വലിയ വലിയ സഹനങ്ങളെയും ഒറ്റപ്പെടുത്തപ്പെടലും ഒറ്റിക്കൊടുക്കപ്പെടലും അദ്ദേഹത്തിൻ്റെ അധികാരിയിൽ നിന്ന് അദ്ദേഹം ഏറ്റുകൊണ്ടിരുന്നതായ നിന്ദനങ്ങളും തിരസ്കരണങ്ങളും ഇതെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് വളരെയേറെ മാനസികമായി തകർന്ന ഒരു വൈദികൻ അദ്ദേഹം തൻ്റെ വേദനയെ പങ്കുവയ്ക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ വേദനയെ പങ്കുവയ്ക്കുക മാത്രമല്ല, എന്തിന് ഞാനിവിടെ കഴിയുന്നു എന്ന് വരെ ചോദിക്കാൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഒരു പുരോഹിതന്റെ പൗരോഹിത്യ ജീവിതത്തിലെ അനുഭവിക്കുന്ന വേദനകൾക്കെല്ലാം പരിഹാരം നിത്യപുരോഹിതനായ മിശിഹായെക്കുറിച്ചുള്ള ചിന്തയും നിത്യപുരോഹിതനായ മിശിഹായുടെ ജീവിതവും സഹനവുമെല്ലാമാണ് എന്ന് പറയുണ്ടായി. അനുദിന ജീവിതത്തിൽ അർപ്പിക്കുന്ന പരിശുദ്ധമായ ബലിയുണ്ടല്ലോ, ആ ബലിയുടെ മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ് കൂദാശ വചനം എന്ന് പറയുന്നത്. ഈ കൂദാശ വചനത്തില് നാം വ്യക്തമായി കാണുന്നറിയാമോ, അന്ത്യത്താഴ വേളയില് അവിടുന്ന് അപ്പമെടുത്ത് ആ അപ്പം ആശീർവദിച്ച് കീറി മുറിച്ചു കൊടുത്തുകൊണ്ട് അവിടുന്ന് പറയാണ്, പാപമോചനത്തിനായി നിനക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ് ഇത്, വാങ്ങി ഭക്ഷിക്കുക എന്നുള്ളതായ കൂദാശ വചനം. കൂദാശ വചനം എന്ന് പറയുന്നത് ഒരു പുരോഹിതന്റെ ആത്മാഭിഷേകത്തിന്റെ നിമിഷമാണ്. കൂദാശ വചനം എന്ന് പറയുന്നത് ഭക്തിപൂർവ്വം ബലിയർപ്പിക്കുന്ന മക്കൾക്ക് വാസ്തവം പറഞ്ഞാല് ദൈവീക ചൈതന്യം ഉണർത്തുന്ന നിമിഷമാണ് കൂദാശ വചനം എന്ന് പറയുന്നത്. ഈ പുരോഹിതനോട് ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ അനുഭവിക്കുന്ന വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പിന്നെ പിരിമുറുക്കങ്ങൾ, അതിൻ്റെ ഫലമായി അനുഭവിക്കുന്ന ശാരീരികമായ വേദനകൾ, ഈ വേദനകളെയൊക്കെ ഉണ്ടല്ലോ അച്ഛാ, ദിവ്യബലിയിൽ കൂദാശ വചനം ഉച്ചരിക്കുന്ന അവസരത്തില് ആ അപ്പമെടുത്ത് കയ്യിൽ പിടിക്കുമ്പോഴേ നിത്യപുരോഹിതൻ അപ്പമെടുത്ത് കയ്യിൽ പിടിച്ച ആ നിമിഷത്തിലെ വികാരങ്ങളിലേക്കൊന്ന് വരണം. ആ വികാരം എന്തായിരുന്നു? ആ വികാരം എന്ന് പറയുന്നത് താൻ ഏതാനും നിമിഷങ്ങൾക്ക് ഈ ജനങ്ങൾ തന്നെ ഉപേക്ഷിച്ച് പോകാനിരിക്കുന്നവരാണെന്നുള്ള വികാരം, തൻ്റെ പ്രിയപ്പെട്ടവരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നു എന്നുള്ള വികാരം, താൻ ക്രൂശിക്കപ്പെടുമെന്നുള്ള വികാരം, പ്രധാന പുരോഹിതന്മാർ തന്നെ പുച്ഛിക്കുമെന്നുള്ള വികാരം, കുരിശിൽ തറയ്ക്കപ്പെടുന്നു എന്നുള്ളതായ വികാരം, ഈ വികാരങ്ങൾ, ഈ സമ്മിശ്രമായ വികാരങ്ങളെല്ലാം എടുത്ത് തൻ്റെ ഹൃദയത്തിൽ ആവഹിച്ചുകൊണ്ടാണ് നിത്യപുരോഹിതനായ ഈശോ ആ അന്ത്യത്താഴ വേളയിലെ അപ്പമെടുത്ത് പറഞ്ഞ വചനം ഇത്: അനേകർക്ക് വേണ്ടി നിന്റെ പാപമോചനത്തിന് വേണ്ടി നിനക്കായി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ് ഇത്, വാങ്ങി ഭക്ഷിക്കുക എന്ന്. അച്ഛൻ അച്ഛൻ എന്താ ചെയ്യണമെന്നറിയാമോ? ഈ വേദനകൾ മുഴുവൻ, അച്ഛൻ്റെ വേദനകൾ മുഴുവനും അടുക്കുന്ന അപ്പത്തിലേക്ക് ഈശോയോട് ചേർന്നുകൊണ്ട്, നിത്യപുരോഹിതനോട് ചേർന്നുകൊണ്ട്, ഈശോയുടെ പീഡകളോട് ചേർന്നുകൊണ്ട്, ആ വികാരങ്ങളോട് ചേർന്നുകൊണ്ട് പിതാവിൻ്റെ പക്കലേക്ക് അങ്ങ് ഉയർത്തിക്കേ. അപ്പോൾ തന്നെ അച്ഛൻ്റെ വേദനയെല്ലാം മാറുമെന്ന് പറയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വൈദികൻ അതുപോലെ തന്നെ ദിവ്യബലി അർപ്പിക്കാൻ തുടങ്ങി. ഭക്തിപൂർവ്വം അദ്ദേഹം ദിവ്യബലി അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറയാണ്, അങ്ങനെയുള്ളതായ ദിവ്യബലി അർപ്പണത്തിലൂടെ എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ചോർന്നു പോയി എന്ന് പറയാണ്. ഇവിടെയാണ് നമ്മുടെ വചനത്തിന്റെ പ്രസക്തി വരുന്നത്. തീവ്രമായ ദുഃഖത്തിൽ മുഴുകിയപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴേ അദ്ദേഹത്തിന്റെ വേദനകളും ദുഃഖങ്ങളും എല്ലാം ഉരുകി വീഴുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകളിലും സഹനങ്ങളിലുമെല്ലാം ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില ഒരിക്കലെ ഒരു ഒരു വാഹന അപകടത്തിൽപ്പെട്ട ഒരു യുവാവ്, അവൻ്റെ രണ്ട് കാലുകളും ഒടിഞ്ഞു തകർന്നു, കൈകളും ഒടിഞ്ഞു തകർന്നു, രണ്ട് മൂന്ന് വാരിയെല്ലുകൾ തകർന്നു. അവൻ്റെ തലയിലൊരു ക്ഷതമുണ്ട്. ഇങ്ങനെ ദേഹം മുഴുവനും വാസ്തവം പറഞ്ഞാൽ പഞ്ചറായിപ്പോയ ഒരു മനുഷ്യനായിരുന്നു. ആ പഞ്ചറായിപ്പോയ മനുഷ്യന് രക്ഷയ്ക്ക്, വാസ്തവം പറഞ്ഞാൽ സൗഖ്യത്തിന്, പരിപൂർണമായ സൗഖ്യത്തിന് അവകാശം, അർഹതയില്ല എന്ന് ഡോക്ടർമാർ തന്നെ വിധി എഴുതി. മസ്തിഷ്കത്തിന് എന്തോ കേട് ഭവിച്ചിട്ടുള്ളതുകൊണ്ട് അവൻ്റെ ചിന്ത ശരിയാകുകയില്ല, അവൻ എന്തെങ്കിലും വൈകല്യമുണ്ടാകുമെന്നെല്ലാം പറഞ്ഞു. അവനുണ്ടല്ലോ അവൻ്റെ അടുക്കൽ പല പ്രാവശ്യം പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ വചനം കേൾക്കുവാൻ മനസ്സുണ്ടെന്ന് കണ്ടിട്ട് അവനോട് ഞാൻ പറഞ്ഞു, എടാ മോനെ നോക്കിയേ, ഈ തൊട്ടടുത്ത് നോക്കിയേ ദേവാലയമുണ്ട്. അവിടെ ആ ദേവാലയത്തിൽ അർപ്പിക്കുന്ന ബലിയെ ബലിയൊക്കെ നിനക്ക് ഇവിടുത്തെ ഫോണിൽ കൂടി നിനക്ക് കേൾക്കാം, ഇവിടുത്തെ ആ മൈക്ക് സിസ്റ്റത്തിലൂടെ നിനക്ക് കേൾക്കത്തില്ലേ? ആ ദിവ്യബലിയുടെ അവസരത്തില് ദിവ്യബലിയിൽ ഉടനീളം ഈശോ പീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യവംശത്തിന് വേണ്ടി സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോ. ഓരോ ദിവ്യബലിയിലും ഈശോയുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും സ്വർഗാരോഹണത്തിന്റെയും എല്ലാ രഹസ്യങ്ങളും അവിടെയുണ്ട്. അപ്പോൾ നീ ചിന്തിക്കേണ്ടത് നമുക്ക് വേണ്ടി, നിനക്ക് വേണ്ടി പീഡ അനുഭവിക്കുന്ന ഈശോയെക്കുറിച്ച്, ദുഃഖിതനായ ഈശോയെക്കുറിച്ച്, ആ ദിവ്യബലിയിലെ ഓരോ നിമിഷവും ആ ശരീരത്തിൽ ഈശോ കൽത്തുണി കെട്ടി അടിക്കപ്പെട്ട അവസരത്തിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രഹരങ്ങളേറ്റു എന്ന് സീനായിലെ കതറീ കാതറീനോട് ഈശോ പറയുണ്ടായി. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രഹരങ്ങൾ, ആയിരത്തോളം മുറിവുകൾ ഈശോയുടെ ശരീരത്തിലുണ്ടായി. ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം ഈശോ ഒഴുക്കി. ഇതാണ് ആ വിശുദ്ധയോട് വെളിപ്പെടുത്തി കൊടുത്തത്. എൻ്റെ മകനെ, നീ ഒരു കാര്യം ചെയ്യുക, ദിവ്യബലിയുടെ അവസരത്തില് നിന്റെ ശരീരത്തെ മുഴുവനും ഈ കൽത്തൂണി കെട്ടി അടിക്കപ്പെട്ട യേശുവിൻ്റെ മുറിവിലേക്ക് നീ വെച്ചേ, ചേർത്ത് വെച്ചേ. നീ ഒഴുക്കിയ രക്തത്തിലേക്ക്, നിന്റെ മുറിവിലേക്ക്, ഒടിഞ്ഞ നിന്റെ ശരീരത്തിലേക്ക് ആ യേശുവിനെ ഒന്ന് ചേർത്ത് വെക്ക്. എന്നിട്ട് ദിവ്യബലിയിലെ ഒരു നിമിഷം നീ പരമപിതാവിന് ആ ഈശോയോടൊപ്പം നിന്നെ ഒന്ന് ഉയർത്തി സമർപ്പിക്കേ. കൽത്തൂണി കെട്ടി അടിക്കപ്പെട്ടതുപോലെ തന്നെയാണ് മുൾമുടി ധരിപ്പിക്കപ്പെട്ട് പരിഹാസ രാജാവായി തീർന്ന ഈശോ, എൻ്റെ പൊന്നുമകനെ, നീയും ആ വേദനയിലേക്ക് നിന്റെ വേദന മുഴുവെടുക്ക്. നീ ഇന്നൊരു പരിഹാസിതനാണ്. നിന്റെ കൂട്ടുകാർ പറയുന്നു നീ എന്തുകൊണ്ട് ഇങ്ങനെ കെയർ ശ്രദ്ധയില്ലാതെ വാഹനം ഓടിച്ചു എന്ന് പറയുന്നു. നിന്റെ കൂട്ടുകാർ പറയുന്നു നീ മദ്യപിച്ചാണെന്ന് പറയുന്നു. ഇതെല്ലാം നീ കേട്ടില്ലേ? അവരുടെ അവമാനത്തിനും പരിഹാസത്തിനും നിന്ദനത്തിനുമെല്ലാം നീ വശംവദനായില്ലേ? മുൾമുടി ധരിപ്പിക്കപ്പെട്ട പരിഹാസന പരിഹാസിതനായ ആ യേശുവോട് ചേർന്ന് നിന്റെ വേദനകൾ മുഴുവനും സമർപ്പിച്ച് നീ ഉയർത്ത് പരമപിതാവിൻ്റെ പക്കലേക്ക്. നീ തീവ്രമായ വേദന അനുഭവിക്കുന്ന നിമിഷത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നീ നിന്റെ വേദനകളെല്ലാം പരമപിതാവിൻ്റെ പക്കലേക്ക് ഉയർത്താൻ പറഞ്ഞു. ഇവന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ഒരിക്കലും അവൻ എൻ്റെ അടുക്ക പറയുണ്ടായി, അച്ഛാ ഇതെല്ലാം എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ മ്ലേച്ഛതകളെക്കുറിച്ചും പാപങ്ങളെക്കുറിച്ചും എല്ലാം പറയുണ്ടായി ഒരിക്കൽ. അപ്പോൾ ഞാനവനോട് പറഞ്ഞു കൊടുത്തു, നാളെ തൊട്ടുള്ളതായ ദിവ്യബലിയിൽ നീ ചെയ്യേണ്ടത് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് നിന്റെ പാപക്കറകളെ കഴുകിക്കളയണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നീ പ്രാർത്ഥിക്കുക. ബലിയർപ്പിക്കുന്ന പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ അമ്മയെ നീ ബലിവേദിയിലേക്ക് കൊണ്ടുവരാ. അമ്മയോട് പറ, അമ്മേ, ഈ ബലിയർപ്പിക്കുന്ന ഓരോ നിമിഷത്തിലും എൻ്റെ പാപക്കറകളെ യേശുവിൻ്റെ രക്തം കൊണ്ട് അങ്ങ് കഴുകിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
എന്നിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുമ്പ് നീ ചെയ്യണമെന്നറിയാമോ? പാപപങ്കിലമായ നിന്റെ ശരീരത്തെയും നിന്റെ അവയവങ്ങളെയും ആത്മാവിനെയും മനസ്സിനെയും അമ്മ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട ആ വ്യക്തിത്വത്തെ മുഴുവനും നീ ഈശോയുടെ വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിത്വത്തോടുകൂടി തന്നെ പിതാവിൻ്റെ പക്കലേക്ക് അങ്ങ് ഉയർത്താൻ പറഞ്ഞു. അവനുണ്ടല്ലോ മക്കളെ, ഈ രീതിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ രീതിയിൽ അവൻ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവന് ശക്തമായ മാറ്റം വരാൻ തുടങ്ങി. അവൻ്റെ ബലഹീനമായ അസ്ഥി അസ്ഥികളും മാംസവും പേശികളൊക്കെ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. അവൻ ഡോക്ടർമാരുടെ ആ കണക്ക് കൂട്ടലെല്ലാം തെറ്റിച്ച് അവൻ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെടുകയുണ്ടായി. കാരണം യേശുവിൻ്റെ മുറിവാണ്. അവൻ്റെ മുറിവിനാൽ ഇവൻ സുഖം പ്രാപിക്കുകയാണ് ചെയ്തത്. അവൻ ക്ഷതമേറ്റത് ഇവന് വേണ്ടിയിട്ടായിരുന്നു. ഇവൻ വന്ന് അവൻ്റെ ചിന്തകൾക്ക് കുഴപ്പമില്ല, അവൻ്റെ പ്രവർത്തനത്തിന് കുഴപ്പമില്ല, അവന് ഏതാനും മുറിവുകളുടെ പാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുറിവുകളുടെ പാടുകളാണ്. ഞാൻ ഈ മകനോട് പറയുണ്ടായി, നീ ഇന്ന് പരിപൂർണമായി സുഖം പ്രാപിച്ചൊരു വ്യക്തിയാണ്, എന്നാൽ മുറിവിൻ്റെ പാടുകൾ നിനക്കുണ്ട്. ഈ പാടുകൾ കാണിക്കുന്നത് നിന്നെ ഈശോ സുഖപ്പെടുത്തി എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഈശോ നിന്നോട് കരുണ കാണിച്ചു എന്നുള്ളതിൻ്റെ അടയാളമാണ്. നീ മരിച്ചു പോകേണ്ടവനായിരുന്നു, നീ ഇല്ലാത്ത ഇല്ലായ്മയിലേക്ക് കട കടക്കേണ്ടവനായിരുന്നു, എന്നാൽ ഈശോ നിന്നെ സുഖപ്പെടുത്തി എന്നുള്ളതിൻ്റെ അടയാളമാണ് എന്ന് പറഞ്ഞ് ഞാൻ അവനെ വീണ്ടും അവനെ ശക്തിപ്പെടുത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ എന്നെ ഫോൺ വിളിച്ച് പറയാണ്, അച്ഛാ, എൻ്റെ ശരീരത്തിൽ മുറിവിൻ്റെ പാടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ നോക്കുക, എൻ്റെ ശരീരത്തിൽ മുറിവിൻ്റെ പാടൊന്നുമില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുണ്ടായി. ദിവ്യബലിയിൽ നീ ഈശോയുടെ പീഡകളോടും സഹനങ്ങളോടും ചേർന്ന് നീ സഹിച്ച ആ കാര്യങ്ങൾ നീ പിതാവായ ദൈവത്തിന് സമർപ്പിച്ചപ്പോഴേ പിതാവായ ദൈവം ആ വേദനയുടെ മുറിവിൻ്റെ പാട് തന്നെ നിന്നിൽ നിന്ന് മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ തീവ്രമായ ദുഃഖത്തിലും വിഷമത്തിലും വേദനയിലുമായിരിക്കുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. വലിയ വലിയ പ്രതിസന്ധികളെ, വലിയ വലിയ അപകടങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് വാസ്തവം പറഞ്ഞാൽ എടുത്ത് പയറ്റി ജയിക്കാൻ നമുക്ക് ആയുധങ്ങളില്ല. ഈ ഇളകി മറിയുന്ന ഭൂമിയെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റുമോ? പിളരുന്ന ആകാശത്തെ പിടിച്ചു മാറ്റാൻ പറ്റുമോ? വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ, ആകാശം തെറുത്തു മാറ്റപ്പെടുമെന്നാണ് വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോഴേ ഇങ്ങനെയുള്ളതായ പ്രതിഭാസങ്ങളെ പിടിച്ചു നിർത്തുവാൻ നമുക്ക് പറ്റുകയില്ല. മറിച്ച് നമുക്ക് സാധിക്കുന്നത് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നുള്ളതാണ്. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി. ആ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും വലിയ കൃപയും വലിയ അനുഗ്രഹവും കിട്ടും. കർത്താവിൻ്റെ കരുണയാണ് നമുക്ക് വേണ്ടത്, കർത്താവിൻ്റെ സ്നേഹമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ വരാൻ പോകുന്നതായ പ്രതിസന്ധികളിലൊക്കെ നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ ആ തീവ്രമായ ദുഃഖത്തിലെ, ഇതാണ് ആ തീവ്രമായ ദുഃഖങ്ങളിലെ തീഷ്ണതയോടെ മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈശോ പറയും പഠിപ്പിക്കുന്നതായ ആ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ സ്നേഹപൂർവ്വം ഈശോയിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യപുത്രന്റെ വരവിന് വേണ്ടി, മനുഷ്യപുത്രന്റെ വീണ്ടും വരവിനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട് വേദപുസ്തകത്തിൽ, വിശ്വാസ പ്രമാണത്തിൽ തന്നെ പറയുന്നുണ്ട്. ലത്തീൻ ക്രമത്തിലെ ദിവ്യബലിയിലെ കൂദാശ വചനത്തിൽ അവിടെ വ്യക്തം, അതിനുശേഷം പ്രത്യേകം പറയുന്നത് വിശ്വാസത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവന്റെ വീണ്ടും വരവിൽ, അതാണ് വീണ്ടും വരവിൽ നിന്ന് യേശുവിന്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അങ്ങനെ യേശുവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുമ്പോഴേ ഈ പതറി ഓടുന്ന പ്രപഞ്ചത്തെയും ലോകത്തിന്റെ സാത്താന്റെ പിന്നാലെ പോകുന്ന പിടിയിലമരുന്ന ലോകത്തെയും അതിനെയൊക്കെ പിടിച്ചു നിർത്തണമെങ്കിൽ നിത്യസത്യങ്ങളെ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് അപ്പോഴപ്പോഴുണ്ടാകുന്ന വേദനകളെയും പീഡകളെയും നമ്മൾ കാണുവാനും അഭിമുഖീകരിക്കുവാനും സ്വീകരിക്കുവാനും ആ പീഡകളെ രക്ഷയുടെ മൂല്യങ്ങളാക്കി മാറ്റുവാനും പരിശ്രമിച്ചേ മതിയാവൂ. ഞാൻ സൂചിപ്പിച്ചല്ലോ, സഹനങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധിയുടെ നിമിഷങ്ങൾ തന്നെയാണ്. സഹനങ്ങൾ എന്ന് പറയുന്നത് ദൈവസ്നേഹത്തെ പ്രകടിപ്പിക്കാൻ കിട്ടുന്നതായ അവസരങ്ങളാണ്. സഹനങ്ങളെ സന്തോഷപൂർവ്വം നമ്മളങ്ങ് സ്വീകരിച്ച് നമ്മൾ ഏറ്റെടുക്കുക ഏറ്റെടുക്കുക ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. വരാനിരിക്കുന്ന ദുഃഖങ്ങളും വരാനിരിക്കുന്ന ക്ലേശങ്ങൾ ഇവയെല്ലാം നമ്മൾക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് അതിനുള്ളതായ കരുത്ത് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി വരുത്തുന്നത് പോലെ ദൈവത്തിന് സ്വീകാര്യരായ വ്യക്തികൾ ശുദ്ധി വരുത്തപ്പെടും സഹനത്തിന്റെ ചൂളയിൽ എന്നാണ് പറയുക. സഹനമാകുന്ന അഗ്നിയിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ പതിനഞ്ച് ഇരുപത്തഞ്ചാമത്തെ തിരുവചനം പറയുന്നില്ലേ, ചൂളയിൽ എന്ന പോലെ നിന്നെ ഞാൻ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ചൂളയിൽ എന്ന പോലെ. അതേ മക്കളെ, സഹനമെന്ന ചൂളയില്, സഹനമെന്ന അഗ്നിയില്, ആ ചൂളയിൽ ദൈവം നമ്മളെ ശുദ്ധീകരിക്കും, ദൈവം നമ്മളെ വിശുദ്ധീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് വരുന്ന സഹനങ്ങളെല്ലാം സ്വീകരിക്കാൻ പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ വീണ്ടും പറയുന്നുണ്ടല്ലോ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ദാസന്മാരും ഇതുപോലെ തന്നെയാണ്, അവർ വിശുദ്ധീകരിക്കപ്പെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് അറിയാമോ? നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോകം, ഇതാണ് പറയുന്നത്. നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോകം അതിനെ നീക്കിക്കളയണം. മക്കളെ, നമുക്ക് നമ്മിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോകത്തെ നമുക്ക് നീക്കിക്കളയാം. നമ്മിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോകത്തെ നമുക്ക് ദൂരെ എറിയാൻ പരിശ്രമിക്കാം. തിന്മകളാകുന്ന വിലകെട്ട ലോകം, അശുദ്ധിയാകുന്ന വിലകെട്ട ലോകം, അതുപോലെ തന്നെ അഹന്തയും അഹങ്കാരവും ധിക്കാരങ്ങളുമാകുന്ന വിലകെട്ട ലോകം, ഈ വിലകെട്ട ലോകത്തെ നമുക്ക് മാറ്റാനുള്ളതായ നിരന്തരമായ പരിശ്രമം നമുക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ തിമോത്തിക്ക് എഴുതിയതായ രണ്ടാമത്തെ ലേഖനത്തില് നാം കാണുന്നുണ്ടല്ലോ, മൂന്നാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ വ്യക്തമായി പൗലോസ് പറയുന്നുണ്ട്, കർത്താവ് വിശുദ്ധ ജീവിതം, ദൈവത്തോട് മിശിഹായോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ പീഡിപ്പിക്കപ്പെടും.
രണ്ട് കാര്യങ്ങളാണ് അവിടെ പൗലോസ് പറയുന്നത്. ദൈവത്തോട്, മിശിഹായോട് ഐക്യപ്പെട്ട് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നവരെ, വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഇവർക്കെല്ലാവർക്കും പീഡകളുണ്ടാകും, ഇവർക്കെല്ലാവർക്കും വേദനകളുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കുണ്ടല്ലോ മക്കളെ, സഹനം എന്ന് പറയുന്നത് നമ്മളെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നയിക്കുന്ന വിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു പാത തന്നെയാണ്. യേശുക്രിസ്തുവുമായിട്ട് ഐക്യം പ്രാപിക്കുവാനുള്ളതായ ഒരു വേദിയാണ് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകം ഓർക്കാം. ഈശോ നമ്മെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ഈശോ നമ്മെ അനുഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവൾ നമ്മോട് ചോദിക്കുന്ന വിലയാണ് സഹനമാകുന്ന നാണയം. നാം കാണുന്നില്ലേ, യോഹന്നാനോടും യാക്കോബിനോടും കൂടി ഈശോ പറയുന്നത്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ മുങ്ങുവാനിരിക്കുന്ന ആ മാമോദിസ മുങ്ങുവാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ അടുക്കലോ എൻ്റെ ഇടതോ വലതോ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ടും ഈശോ പറയുന്നുണ്ട്, എൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കാൻ സാധിക്കുന്നത് ആരാ തീരുമാനിക്കുന്നത്? ഞാനല്ല, എൻ്റെ പിതാവാണെന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോഴേ യേശുവിനോട് അടുക്കണമെങ്കിൽ അവിടുത്തെ മാമോദിസ നാം മുങ്ങിയേ മതിയാവൂ, അവിടുത്തെ പാനപാത്രം നമ്മൾ കുടിച്ചേ മതിയാവൂ. ഈശോ ഒരിക്കൽ ചോദിച്ചില്ലേ, ഗെത്സെമനിൽ വെച്ച് ഈശോ പറഞ്ഞില്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരാമോ പിതാവേ? ഇതാണ് ഈശോ ചോദിച്ചത്, ഈ പാനപാത്രം ഒന്ന് മാറ്റിത്തരാമോ എന്ന്. ഈശോ കുടിച്ച പാനപാത്രം, ആ പാനപാത്രം ദുഃഖത്തിൻ്റെ പാനപാത്രമാണ്, സഹനത്തിന്റെ പാനപാത്രമാണ്. ദുഃഖത്തിന്റെ പാനപാത്രം കാസ കർത്താവിൻ്റെ കയ്യിൽ തരുമ്പോൾ ഞാൻ സന്തോഷത്തോടെ അത് ഞാൻ സ്വീകരിച്ച് അല്ലേലുയ്യ പാടുമെന്നൊരു കവി പാടിയില്ലേ, ഒരു ഒരു ശുശ്രൂഷകൻ പാടിയില്ലേ? ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തരുമ്പോൾ സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കും, അല്ലേലുയ്യ ഞാൻ പാടും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടതായ കാര്യം. അപ്പോൾ നമുക്ക് ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. അവൻ തീവ്രമായ ദുഃഖത്തിലായിരുന്നപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തന്നെ അവൻ പ്രാർത്ഥിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ തീവ്രമായ ദുഃഖവും വേദനയും ഞങ്ങൾക്കുണ്ടാകുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ. സഹനത്തിൻ്റെ പേരിൽ അങ്ങയെ പഴിചാരുവാനോ ഉപേക്ഷിക്കുവാനോ തള്ളിപ്പറയുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് വേദന അനുഭവിച്ച പരിശുദ്ധ അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. സഹനത്തിൽ അമ്മ ഞങ്ങൾക്ക് ശക്തി തരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
കരമുയർത്തി താളമേളത്തോടെ, താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
ശക്തിയോടെ ആരാധിച്ചേ. ഹല്ലേലൂയ. സന്തോഷത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ മഹത്വവും ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഹല്ലേലൂയ.
ജീവനോടെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാം.
ശക്തിയോടെ ആരാധിക്കാം.
സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. എങ്ങനെ? ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. അടുത്ത് നിൽക്കുന്ന ആളെ നോക്കി. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അഭിഷേകത്തോടെ ആരാധിക്കാം. എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കർത്താവിനെ ആരാധിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. ശക്തിയോടെ ആരാധിച്ചേ, ശക്തിയോടെ ആരാധിച്ചേ. ഹല്ലേലൂയ.
ചേർന്ന് പാടി.
അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ പാടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ പാടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
വിജ്ഞാനവും വിശുദ്ധിയും നേടുവാനുള്ള ഒരു വാതായനമായി ഈ കലാലയം.
ആത്മീയ സാമൂഹിക രംഗങ്ങളിൽ തനതായ ശൈലി കൊണ്ട് ശ്രദ്ധ നേടിയ ആലപ്പുഴ സെന്റ് ജോസഫ്സ് കോളേജിലെ അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തോടൊപ്പം
ശക്തി തന്നുറവിടമാ ബലവാനേ.
My campus ഞായർ രാത്രി എട്ട് മണിക്ക്.